നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
ലഹരിക്കെതിരെ ബോധവൽക്കരണവുമായി ഷൊർണൂർ റെയിൽവേ പോലീസ്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ 16649 മംഗലാപുരത്ത് നിന്നും കോട്ടയം വഴി കന്യാകുമാരിക്ക് പോകുന്ന മംഗലാപുരം കന്യാകുമാരി പരശുറാം എക്സ്പ്രസ് ആറാമത്തെ
ഇത് നിന്റെ അച്ഛനാണ്.
എത്തിച്ചേരുന്നതാണ്. യാത്രികർ ഗാഡി സംഖ്യ
എന്നിലെ ലഹരിക്ക് രക്തബന്ധങ്ങളുമില്ല, സ്നേഹബന്ധങ്ങളുമില്ല.
മംഗലാപുരം കന്യാകുമാരി थोड़ी ही देर में प्लेटफॉर्म क्रमांक 6 पर आएगी.
എനിക്കൊരേ ഒരു ദൈവം, ലഹരി.
For the kind attention of passengers.
ലഹരിക്കെതിരെ ബോധവൽക്കരണവുമായി ഷൊർണൂർ റെയിൽവേ പോലീസ്. തീവണ്ടികളിൽ വർദ്ധിച്ചുവരുന്ന ലഹരി വ്യാപനവും യുവാക്കളിലെ മയക്കുമരുന്ന് ഉപയോഗത്തിലൂടെ മോഷണവും അക്രമ പ്രവർത്തനവും വ്യാപിക്കുന്നതിനാലാണ് ബോധവൽക്കരണവുമായി പോലീസ് ഇറങ്ങിയത്. പൂമുള്ളി ആയുർവേദ കോളേജിന്റെ സഹകരണത്തോടെയാണ് ബോധവൽക്കരണം. പ്ലാറ്റ്ഫോമിലെത്തിയ യാത്രക്കാർക്ക് മുന്നിൽ പൂമുള്ളി ആയുർവേദ കോളേജ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച തെരുവ് നാടകവും നൃത്താവിഷ്കാരവും വേറിട്ട കാഴ്ചയായി. കേവലം ഒരാളുടെ ലഹരി ഉപയോഗത്താൽ കുടുംബവും സമൂഹവും നാടും നാശോന്മുഖമാകുന്ന കാഴ്ച തുറന്ന സ്കിറ്റിലൂടെ ആയുർവേദ ഡോക്ടർമാരായ വിദ്യാർത്ഥികൾ പുനരാവിഷ്കരിച്ചത് കയ്യടി നേടി. റെയിൽവേ പോലീസ് SI Anil Mathew ഉദ്ഘാടനം നിർവഹിച്ചു. ഷൊർണൂർ Division Railway Station Manager Santhosh TP, Railway Commercial Manager Anju B Shanoy, SI Haridas, doctor Manu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
Él se mantiene fuerte oyendo un viento. Mientras la sangre corre por su vena. Mientras se llena de furia.
News desk, CCV.